ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഒന്ന് വെറുതെ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നതാ കേട്ടോ. നമ്മുടെ ഈ ഗോൾഡിൻ്റെ വിലയുടെ പോക്ക് എങ്ങോട്ടാണ് ഓർത്തിട്ട് തന്നെ പേടിയാവുന്നു. ഞാൻ കഴിഞ്ഞ ദിവസേ എൻ്റെ സിസ്റ്റർ, എൻ്റെ ചേച്ചിയുടെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഗോൾഡ് എടുക്കാനായിട്ട് ഇന്നലെ വിഷു ആയിരുന്നുവെങ്കിലും ഷോപ്പുകളൊക്കെ തുറ തുറന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇനി നല്ല ഒരു കല്യാണ സീസണുകളും ഒക്കെ വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് വിചാരിച്ചിട്ടായിരിക്കാം മിക്കവാറും തൃശ്ശൂർ എല്ലാ തുണിക്കടകളും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ഞാൻ പോയി ഞങ്ങൾ പോയത് ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഹോൾസെയിൽ ഷോപ്പിലൊക്കെ നമുക്ക് പണിക്കാശ് പണിക്കൂലിയാണ് നമ്മുടെ സ്വർണം കഴിഞ്ഞ് പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്നത് പണിക്കൂലിയിലാണ്. അപ്പോൾ പണിക്കൂലിയിൽ വലിയൊരു വ്യത്യാസം ഈ ഹോൾസെയിൽ എടുക്കുന്ന കടയിലുണ്ട്. മാത്രമല്ല ചേച്ചിയുടെ കല്യാണം കഴിക്കാൻ, മോനെ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടുകാർ മൂന്ന് മാസം മുമ്പ് ഒരു അൻപത് രൂപ അമ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, പവനുണ്ടായിരുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്വർണം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ ഒരു എഴുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എങ്ങാണ്ടാണ് ഇന്നലത്തെ വില ഒരു പവന്, പണിക്കാശ് വേറെ. അപ്പം നമ്മളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പണിക്കാശ് ചില എന്താ പറയുക വർക്ക് അനുസരിച്ച് കൂടുതലാവും അല്ലേ. ചെട്ടിനാട്, അതുപോലെ സിംഗപ്പൂർ മോഡൽ, അതുപോലെ എന്തെങ്കിലും വർക്ക് കൂടുതലുണ്ടെങ്കിൽ അതിന് പണിക്കാശ് ഒത്തിരി ആവും. ചിലർ പന്ത്രണ്ട് ശതമാനം, പത്ത് ശതമാനം, ഇരുപത് ശതമാനം, ഇരുപത്തിരണ്ട് ശതമാനമൊക്കെ എടുക്കുന്നത്. പക്ഷേ നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്ന് എടുക്കുമ്പോൾ അവരതനുസരിച്ച് നമുക്ക് കുറച്ച് തരുന്നതുകൊണ്ടാണ് അവിടുന്ന് എല്ലാവരും തന്നെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയത്. അപ്പം അവിടെ ചെന്നപ്പോൾ ഒത്തിരി കളക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, ഇതൊക്കെ ഇതുണ്ടല്ലോ വെറും ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങോട്ട് വിലയുള്ള ഒരു മാല കേട്ടോ. ഞാനിത് നമ്മുടെ വയനാട് സുൽത്താൻ ബത്തേരിയൊക്കെ ടൂറ് പോയല്ലേ, അന്ന് ഞാൻ അവിടുത്തെ ഷോപ്പിൽ നിന്ന് എടുത്തത്. ആ ഷോപ്പിൽ കാണണം നമ്മുടെ ഈ സ്വർണ്ണക്കടകളേക്കാൾ വെല്ലുന്ന രീതിയിലുള്ള മോഡലുകളും അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ഐറ്റംസ് അവിടെയുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ കല്യാണത്തിന് നമ്മുടെ മോള് കല്യാണ പെൺ പെൺകുട്ടി പറയാണ്, എനിക്ക് അധികമൊന്നും വേണ്ട, ഞാൻ സ്വർണ്ണമൊന്നും അധികം ഉപയോഗിക്കില്ല, എനിക്ക് വല്ല എന്താ പറയുക ചെറിയ ചെറിയ മാലകൾ അതുപോലെ അങ്ങനെയുള്ളതൊക്കെ മതിയെന്ന്. പക്ഷെ നമുക്ക് കല്യാണ ഫംഗ്ഷന് ആ കല്യാണത്തിന് വധുവിനൊന്നും ഒരുക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വലിയ വലിയ മാലകൾ കുറേ വർക്കുകളൊക്കെ ഉള്ള മാലകൾ എടുക്കും, സ്വർണ്ണത്തിനേക്കാളും കൂടുതൽ വില പണിക്കാശ് കൊടുക്കണം. അപ്പം ഞാൻ ആലോചിച്ചു, ഇതിനെ വെല്ലുന്ന തരത്തിലുള്ള മാലകളും ഓർണമെൻറ്റ്സുകളും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ എന്തിന് ഇത്ര അധികം പൈസ മുടക്കണേ? നമുക്ക് ആ പൈസ കൊണ്ട് വല്ല ഗോ കോയിനോ അല്ലെങ്കിൽ വലിയ പണിക്കാശൊന്നും ഇല്ലാത്ത ഏതെങ്കിലും സ്വർണ്ണമൊക്കെ നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ പോരെ. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടോ, നിങ്ങളുടെ ഇതൊന്നും പറയാം. കാരണം ഒത്തിരി പേര് ഈ കല്യാണത്തിന് ഈ സ്വർണ്ണം എടുക്കുന്നതിൻ്റെ പേരിൽ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ആലോചിച്ചിട്ട് ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കിട്ടുന്ന ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അത്ര ഇച്ചിരി പൈസയാകും ഇത് വാങ്ങുന്നത്, എന്നാലും നമുക്ക് പിന്നീടായാലും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഈ ഗോൾഡിന് വേണ്ടിയിട്ട് ഇതുപോലെ പൈസ മുടക്കി നമ്മൾ ഇത്രയും വലിയ എന്താ പറയുക സാമ്പത്തിക ബാധ്യതയൊക്കെ വരുത്തി വെക്കുന്നവരോട് അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. ഞാനായാലും ചിലപ്പോൾ എൻ്റെ മകളുടെ കല്യാണമൊക്കെ വരുമ്പോൾ ഞാനും ഇതുപോലെയൊക്കെ വാങ്ങുമായിരിക്കും. പക്ഷെ അതൊക്കെ വെറുതെ ഡെഡാണ്, നമുക്ക് പൈസ പോ ഒത്തിരി നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു രീതിയിൽ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്, നിങ്ങളുടെ ആ അഭിപ്രായം ഒന്ന് ഇടണം കേട്ടോ. നമുക്ക് ഇതേപോലെയുള്ള നല്ല നല്ല മോഡലുകൾ, കമ്മലായിക്കോട്ടെ, മാലയായിക്കോട്ടെ, പാദസരമായിക്കോട്ടെ, മോതിരമായിക്കോട്ടെ, വളയായിക്കോട്ടെ, എല്ലാം കിട്ടും. കാരണം ഈ ചെട്ടിനാട് മോഡലാണ് ഇപ്പോൾ കൂടുതലും ആ ഷോപ്പിൽ ഞാൻ കണ്ടത്. അതിനൊക്കെ പണിക്കാശ് തന്നെ നല്ലൊരു റേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് പോയി വിശേഷം നിങ്ങളോടൊന്ന് പറയാം. അതുപോലെ അവിടുത്തെ ഷോപ്പിലെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം മറ്റെല്ലാവർക്കും എല്ലാവരുടെയും മനസ്സ് എങ്ങനെയാണ് ഈ ഗോൾഡുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒത്തിരി പേര് സ്വർണം മേടിക്കാൻ ബുദ്ധിമുട്ടിയിട്ട് കഴിയുന്നവരുണ്ടല്ലോ. അവർ അവരുടെയൊക്കെ ആ ഒരു എന്താ പറയുക, ഒരു ആശ്വാസം, അവർക്കൊക്കെ ഒരു ആശ്വാസമായിരിക്കും നമ്മുടെ ഈ കമൻസൊക്കെ കാണുമ്പോൾ. പിന്നെ ഈ ഒരു ഐഡിയ, നിങ്ങളുടെ ഐഡിയ എന്താണെന്നൊന്ന് പറയണേ. സ്വർണം ശരിക്കും അസറ്റ് തന്നെയാണ്, ഇനിയും കൂടുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ കുറയായിരിക്കാം. പക്ഷേ അതിലപ്പുറം ഇതിന് പോകുന്ന എക്സ്ട്രാ പൈസകളുണ്ടല്ലോ, ജി എസ് ടി, അതുപോലെ തന്നെ എന്താണ് പണിക്കാശ്, ഇതെല്ലാം നമുക്ക് വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇത് ഇങ്ങനെയുള്ള മാലകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ആ സുൽത്താൻ ബത്തേരിയിൽ പോയ ഷോപ്പാട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ആ ഷോപ്പിൽ ഇതുപോലെ ഒത്തിരി മോഡലുകളുണ്ട്. എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സുൽത്താൻ ബത്തേരിയിൽ മാത്രമല്ല, അന്ന് യാത്ര പോയപ്പോൾ കൂട്ടുകാരോട് കൂടി ഒരുമിച്ച് പോയി അങ്ങനെ എടുത്തു എന്നുള്ളൂ. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒത്തിരി ഷോപ്പുകളുണ്ട് ഫാൻസി ഐറ്റംസ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഡ്രസ്സുകൾക്കനുസരിച്ചൊക്കെ ഇതുപോലെയുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഇടാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇന്നലെ പോയ വിശേഷവും സ്വർണ്ണത്തിൻ്റെ കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ രീതി നല്ല ഒരു ടെൻഷൻ വന്നു, നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹം ഇതൊക്കെ ആവുമ്പോഴേക്ക് എത്ര രൂപയാവും എന്നുള്ളത്. പിന്നെ ഞാൻ കണ്ടൊരു കൗതുകം എന്ന് വെച്ചാലേ, നമ്മുടെ വെഡ്ഡിങ് റിങ്ങുകളുണ്ടല്ലോ, വെഡ്ഡിങ് റിങ്ങിന് നമ്മൾ സാധാരണ നെയിമൊക്കെ പുറത്തൊക്കെ എഴുതിയിട്ടാണ് ഇപ്പം നമ്മുടെ കാലത്തൊക്കെ, അല്ല ഇപ്പം പിള്ളേർക്കൊന്നും പുറത്തൊന്നും നെയിം വേണ്ട, ഉള്ളിലാണ് പേരുകളൊക്കെ എഴുതുന്നത്. നല്ല മോഡല് മോതിരങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പേര് എഴുതി വരുന്ന ഒരു സംഭവം. എന്തായാലും എല്ലാം എന്താ പറയുക, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ കാഴ്ചപ്പാടുകളൊക്കെയാണ്. എല്ലാം നന്നാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ.